അല്ല, അതെന്ത് ചെയ്താലും നിങ്ങ ഈ നിങ്ങൾ ഇത്രയും പേർക്ക് അപ്പുറം മറ്റൊരാൾ അവിടെ ഇല്ലെന്നേ. ചാഞ്ഞും ചെരിഞ്ഞും തിരിഞ്ഞും ഒക്കെ വിരൽ മടക്കിയാൽ തീരുന്ന ഇത്ര ആൾക്കാരാണ് എല്ലാ ഇതുള്ളത്.
ഒരു ദിവസം മൂന്ന് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ, അത് പണ്ടൊക്കെ ചെന്നൈ മെഡ്രാസിലായിരുന്നല്ലോ ഷൂട്ടിങ്. രാവിലെ സെവൻ ടു വൺ ആണെങ്കിൽ അവിടെ നസീർ അങ്കിൾ ഹീറോ ഹീറോ ആയിരിക്കും. ഹീറോയിൻ ഒന്നെങ്കിൽ ഭാരതി ചേച്ചി, ഷീല ചേച്ചി ആരെങ്കിലും ആയിരിക്കും. അമ്മ കവിയൂർ പൊന്നമ്മ ചേച്ചി ആയിരിക്കും, ഞാൻ അനിയത്തിയായിരിക്കും.
ഉം.
ഒരു ദിവസം മൂന്ന് സെറ്റിലും ലാസ്റ്റ് നസീർ അങ്കിൾ പറഞ്ഞു, ഉച്ചക്ക് അവിടെ ഇഞ്ഞൊരു സ്ഥലത്താണ് ഷൂട്ടിങ്, നമുക്ക് ഒരുമിച്ച് തന്നെ അങ്ങ് പോവാം ആ ഷൂട്ടിങ്ങിൽ. പിന്നെ സിക്സ് ടു നയൻ ഇഞ്ഞൊരു ഷൂട്ടിങ്, അവിടെ ഞങ്ങൾ മൂന്ന് പേര്, അമ്മയും രണ്ട് മക്കള്, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
കഥ മാത്രം, കഥയും പേരും മാറും.
മാത്രം.
അമ്മേന്റെ
കമലഹാസന്റെ അമ്മയായിട്ടാണ് ഞാൻ ആദ്യം അഭിനയിച്ചത്.
എന്താ കേക്കുന്നത്?
ആദ്യത്തെ പടം കുറ്റം ശിക്ഷ എന്നുള്ള പടത്തിൽ ആദ്യമായിട്ട് ഞാൻ കമലഹാസന്റെ അമ്മയായിട്ട്, ഞാനും സോമാച്ചനും, സോമൻ എം ജി സോമനാണ് അച്ഛനും അമ്മയും, ശ്രീദേവിയായിരുന്നു ഹി അതിൽ അങ്ങനെ.
ആ
പക്ഷെ ഇന്റർവെല്ലിന് ശേഷം കമല ഭയങ്കര ബന്ധം,
ആ ഈ സോമേട്ടനും കമലഹാസനും അന്ന് അങ്ങനെ അന്നോട്ടുള്ള ബന്ധമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
അവര് ഭയങ്കര ബന്ധം.
ഇവിടെ അദ്ദേഹത്തിന്റെ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് സമയം അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു.
ഭയങ്കര ഫ്രണ്ട്സ്.
അതുപോലെ തന്നെ ജയൻ സാറിന്റെ എപ്പിസോഡ് വരുമ്പോ ഇത് ആ ഒരു കാലഘട്ടം വളരെ ഇന്റർ കണക്റ്റഡാ. എല്ലാവരും ഒരു സെപ്പറേറ്റ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ മൂന്ന് പേര് പോയിന്ന്, ഒരു സെപ്പറേറ്റ് ദ്വീപുകളല്ലാതിരുന്നത് കൊണ്ട് ആ കാലഘട്ടത്തിലെ
അതെ, പ്രൊഡക്ഷൻ വണ്ടി പ്രൊഡക്ഷൻ വണ്ടി വേണ്ട, നസീർ അങ്കിളുടെ കാറിൽ തന്നെ എന്നെയും പൊന്നമ്മ ചേച്ചിനെയും
ഞങ്ങളൊക്കെ കൊണ്ടുപോകും.
അതെ. അപ്പൊ ഒരാളുടെ എപ്പിസോഡ് ചെയ്യുമ്പം ഈ ഇതിലെ കുറെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഞങ്ങളുടെ പല എപ്പിസോഡുകൾ തമ്മിൽ വലിയ കണക്ഷനാ.
കൊണ്ടുപോകും.
അതില് ഒരു കാലഘട്ടത്തിലാണല്ലോ പറഞ്ഞത്. ഇപ്പം നമ്മുടെ ജയൻ എന്നുള്ള പേരിട്ടത് ഇപ്പൊ നമുക്ക് ഈ എപ്പിസോഡിൽ പറയണ്ട, അത് ജോസ് പ്രകാശ് സാറിന്റെ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
ജോസ് പ്രകാശ് സാറാണ് ജയൻ എന്നുള്ള പേരിട്ടത്. കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്നുള്ള പേരിട്ടത്.
അതെ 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 അതെ,
രാജൻ ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന്റെ തുണിക്കടയിൽ വന്ന് നല്ല ഷർട്ടൊക്കെ ഇട്ട് സ്ഥിരം അവിടെ നിന്ന് നിന്ന് അവിടുന്ന് എനിക്ക് സിനിമയിൽ ആഗ്രഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മകന് ക്ലോസ് ഫ്രണ്ടാണ് അവര്. അതെ അതെ അതെ.
ജയൻ കൃഷ്ണൻ നായർ നേവിയിലായിരുന്നല്ലോ. അതിനുശേഷം വന്ന് എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ്റെ ഒരു കടയുണ്ട്, ജോസ് പ്രകാശ് ആൻഡ് സൺസ്. അത് രാജനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കടയിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു ഈ കൃഷ്ണൻ നായർ. അവിടെ വന്നിരിക്കും, ഇരിക്കും, ഭയങ്കര എപ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്ത് വളരെ ഇതായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ പുള്ളിക്കൊരു സിനിമാ മോഹമുണ്ട്. അങ്ങനെ ജ്യേഷ്ഠൻ ജേസിയോട് പറഞ്ഞിട്ടാണ് ശാപമോക്ഷം എന്ന് പറഞ്ഞ പടത്തിൽ ആദ്യം അഭിനയിക്കുന്നത് ജയൻ.
ആ
അപ്പം കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്ന് പേരിട്ട് ജ്യേഷ്ഠനാണ്.
നേരത്തെ പറഞ്ഞല്ല കരിമ്പനയിലെ പാട്ട് ചേച്ചിക്കാണെങ്കിൽ ഈ സ്വർണ്ണ മീനിന്റെ ചേലത്ത് അതൊക്കെ ചേച്ചിയല്ലേ?
ആ ഞാനാണ് സർപ്പത്തിൽ സീമയുടെ പേരായിട്ട് സീമയും ജയനുമായിരുന്നു.
ആ ആ
പക്ഷെ പാട്ടിലില്ല. പാട്ടിൽ രവികുമാർ, നസീർക്ക, ഞാൻ, ഭവാനി.
ഓർമ്മകൾ മരിക്കുമോ
അതിൽ ജയൻ്റെ അനിയത്തിയായിട്ടായിരുന്നു.
ഉണ്ട്, ഒരുപാട് നല്ല പാട്ടുകളുണ്ട്.
നല്ല സീൻസ് ഉണ്ടായിരുന്നു അതിൽ. ഞാനും ജയനുമായിട്ട് ഒരുപാട് നല്ല സീൻസ് ഉണ്ടായിരുന്നു.
ആ നമ്മളിപ്പോ പാട്ടിനെ പറ്റി ഇങ്ങനെ പറയുമ്പം പാടൂലല്ലോ പാടൂലല്ലോ.
ഇല്ല, ഞാൻ പാടില്ല, ഇല്ല, ആസ്വദിക്കും.
എന്നാൽ നമുക്കൊരു ഒരു സഹായം ആവശ്യമുണ്ട്.
ഉം.
ഒരുപാട് ചിത്രങ്ങളിൽ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ആ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകളിൽ നായിക, പ്രതിനായിക, കോമഡി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ കൂടി ഞാൻ വിളിക്കുകയാണ്.
അല്ല.
വളരെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ എപ്പിസോഡിൽ മുമ്പൊരിക്കൽ നസീർ സാറിന്റെ എപ്പിസോഡിൽ വന്നിട്ടുള്ള ആളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ശ്രീലത നമ്പൂതിരി. ശ്രീലത ചേച്ചി, വീണ്ടും സ്വാഗതം.
നമസ്കാരം.
ഞങ്ങളിങ്ങനെ ആ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ വർത്താനം പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നസീർ സാറിന്റെ എപ്പിസോഡിനാണ് ഇതിനു മുമ്പ് ശ്രീലത ചേച്ചി വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
ജയൻ സാറിന്റെ എപ്പിസോഡിലേക്ക് വരുമ്പം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ശാപമോക്ഷം എന്ന് പറയുന്ന ആദ്യത്തെ സിനിമയിലും കൂളിളക്കം എന്ന് പറയുന്ന ജയൻ സാർ അഭിനയിച്ച അവസാനത്തെ സിനിമയിലും ഈ രണ്ട് സിനിമ ഉൾപ്പെടെ നാൽപ്പതോളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളായിട്ട് ഒപ്പം ഉണ്ടായിരുന്നു.
അതെ
ഒരു കൊല്ലം ഇരുപത് പടം, അടുത്ത കൊല്ലം ഇരുപത് പടം, അടുത്ത കൊല്ലം ഇരുപത് പടം, എല്ലാം ഏതാണ്ട് ഒരേ ആർട്ടിസ്റ്റുകൾ, ഏതാണ്ടൊക്കെ ഒരേ ഡയറക്ടേഴ്സ്. അപ്പം നിങ്ങൾക്ക് ഇതിനെ വേർതിരിച്ച് പിന്നീട് അറിയുക എന്ന് പറയുന്നത്
ഭയങ്കര ബുദ്ധിമുട്ട്.
നിങ്ങളായതുകൊണ്ട് ഇത്രയെങ്കിലും അറിയുന്നു എന്ന് പറയുന്ന ആളാണ് ഞാൻ. അത്ര ആഗ്രഹിച്ച് പാഷനേറ്റ് ആയിട്ട് ഓർത്തിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ചെയ്ത് ചെയ്ത് വിട്ടാൽ പിന്നെ അത് റീകളക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ആദ്യം കണ്ടത് ഓർമ്മകളൊക്കെ?
ആദ്യം സിനിമയിൽ വരുന്നതിന് മുമ്പ് കണ്ടു.
ഓ
അന്നൊരു ഇത് എപ്പിസോഡിൽ പറഞ്ഞില്ലേ, മറ്റേ ജോസ് പ്രകാശ് ചേട്ടൻ്റെ മകൻ്റെ ആ രാജൻ്റെ കട.
ആ രാജൻ ജോസഫ്.
ഞാൻ തൊ- ഞാൻ തൊട്ട ഒരു ഈ ചെരുപ്പൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്, സിൽക്കോൺ ആണെന്ന് തോന്നുന്നു.
സിൽക്കോൺ
ഞാൻ ആ
സിലിക്കോൺ.
സിൽക്കോൺ സിൽക്കോൺ ആയിരുന്നു.
സിൽക്കോൺ. ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് ഏ, പിന്നെ പുള്ളിയെ കാണുന്നത്. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു.
ആ കാരണം സിനിമാടിയാണല്ലോ.
അതെ, അയ്യോ ഞാൻ ഒത്തിരി സിനിമ കണ്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഏ, ജോലിയൊക്കെ റെ- രാജിവെച്ചപ്പോൾ എനിക്ക് ഒരുപാട് സിനിമയിൽ അഭിനയിക്കണം, അങ്ങനെ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യട്ടോ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു.
ജയൻ അവസരം ചോദിച്ചിട്ടുണ്ടോ അപ്പൊ ശ്രീലത ചേച്ചിയോട് അല്ലേ?
ആ
അയ്യോ, ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു നീ രാജൻ ജോസഫ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭയങ്കര, അതെ അതെ. രാജനും എന്നോട് റെക്കമെൻഡ് ചെയ്തു. അപ്പം ഇങ്ങനെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങളൊക്കെ ഒത്തിരി സിനിമ അഭിനയിക്കുന്നില്ലേ പറയണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അങ്ങനെയാണ് ഞാൻ ആദ്യം കാണുന്നത്.
ഉവ്വ്.
ഉം. പിന്നെ അത് കഴിഞ്ഞു പുള്ളി ശാപമോക്ഷത്തിൽ അഭിനയിച്ചു. അപ്പം ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് വെറുതെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നുമല്ലോ ഒരാളെ കാണുമ്പം, ഇപ്പൊ ആ ചാൻസ് ഇപ്പം കയറി വരും, അല്ലെങ്കിൽ ഇന്നലെ നാളെ വരും.
അതെ,
അങ്ങനെ ഇത് മാത്രമല്ല, നിങ്ങളോട് ഒരുപാട് പേര് വഴിയിലും കാഴ്ചയിലൊക്കെ കാണുമ്പോഴൊക്കെ ചാൻസ് ചോദിക്കുകയൊക്കെ സാധാരണമാണ്. ഒരു ചെറുതായിട്ടെങ്കിലും ഈ ചോദിച്ച സമയത്ത് ഇതൊരു അഞ്ചാറ് വർഷം കഴിഞ്ഞാൽ ഇവിടുത്തെ അടക്കി ഭരിക്കാൻ പോകുന്ന ഒരാളാന്നുള്ളൊരു സൂചന തോന്നിയിട്ടുണ്ടോ ഒരു ഗെറ്റപ്പിലും സെറ്റപ്പിലും ഒക്കെ?
ആ ഗെറ്റപ്പ് കണ്ടപ്പോൾ എനിക്കൊരു ഒരു വലിയ നല്ല ബോഡിയൊക്കെ നല്ല ഭംഗിയുള്ള ഒരാൾ.
ആ
ആ കൊള്ളാം. അതുവരെ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ശരീര സൗന്ദര്യമുള്ള ഒരു നടനില്ല.
ആ
ഇല്ല. നസീർ സാറ് പിന്നെ എപ്പോഴും ഒന്നും ഒരുപോലെ തന്നെ ഇരിക്കുന്നത്.
ആ
മറ്റുള്ളവരൊക്കെ കുറച്ച് കുടവയറും ഇതൊക്കെ ഇട്ടൊക്കെയാണ്. പക്ഷേ തമിഴിലും തെലുങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നി ആ കൊള്ളാമല്ലോ. അപ്പോൾ ആ നിൽക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ ഒരു ഒരു അങ്ങനെ അതെ, മെജസ്റ്റിക്കായിട്ട്.
അത് മെജസ്റ്റിക് വേ, മെജസ്റ്റിക് ആയിട്ടുള്ള.
അപ്പം ഞാൻ ആ എവിടെങ്കിലുമൊക്കെ രക്ഷപ്പെടും. അപ്പം നമുക്ക് എനിക്ക് തോന്നിയിരുന്നു ആരോടെങ്കിലുമൊക്കെ പറയാം, അങ്ങനെ തോന്നിയിരുന്നു.
ആ അതിനുശേഷം സിനിമ കാണുന്നത്
ഉം. ശാപമോക്ഷം കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഏതോ ഒരു സിനിമയുടെ സെറ്റിൽ അങ്ങനെ കാണും.
ശാപമോക്ഷത്തിൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു?
ഇല്ല, കോമ്പിനേഷൻ ഇല്ല, ഇല്ല.
ഇല്ല, അതാണ് എൻ്റെ ഓർമ്മ ശരി.
ആ
പിന്നെ വേറെ സിനിമയിൽ ആ പിന്നെ ഞാൻ ഇതാ ഇവിടെ വരെ
ആ
അതിൽ ജസ്റ്റ് ഒരു ചെറിയ ചെറിയ വളരെ ചെറിയ, എല്ലാവരും നോട്ട് ചെയ്യും അത്.
അഭിനയിക്കുമ്പോഴാണ്, അതെ, ചെറിയ വേഷം, ഒരു വള്ളമൊന്നുകാരനായിട്ട്. പക്ഷെ അത് നോട്ട് ചെയ്തിരുന്നു, നോട്ട് ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ പടങ്ങളും അങ്ങനെ വന്ന് വന്ന് പെട്ടെന്ന്.
എഴുപത്തി ആറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഫുൾ ത്രോട്ടിലുള്ള ഒരു ഒരു സൂപ്പർ ഹീറോ എന്നുള്ള ലെവലിലേക്ക് ചെയ്യുന്നത്.
ഏ അതുമില്ല, എഴുപത്തി ആറിലൊന്നും ഇല്ല, എഴുപത്തെട്ടായി
എഴുപത്തെട്ടായി.
അതെ.
ആ
എഴുപത്തി ആറിലൊക്കെ ചെറിയ ക്യാരക്ടേഴ്സ്, വില്ലൻ റോള്.
അങ്ങനത്തെയൊക്കെ ചെയ്തിരുന്നേ.
കാരണം എൻ്റെ ഇ- ഇവനെൻ്റെ പ്രിയപുത്രനിൽ ജേട്ടൻ വില്ലനായിരുന്നു, ഞാൻ നസീറങ്കളുടെ അനിയത്തിയായിരുന്നു.
ആ
അതിൽ എന്നെ റേപ്പ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു ജേട്ടൻ. അപ്പൊ ജേട്ടൻ was just upcoming artist.
അപ്പൊ ശരിക്കും seventy eight ആ സമയത്താണ്
Seventy seven seventy eight.
നേരത്തെ പറഞ്ഞ പോലെ സാഹസികമായ പരിപാടികൾ ചെയ്യുന്നതിനകത്ത് തച്ചോളി അമ്പു എന്ന് പറയുന്ന ഒരു സിനിമയില് സിംഹവുമായിട്ടുള്ള മൽപ്പിടുത്തം ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പൊ സാധാരണഗതിയിൽ ഞാൻ ബുക്കിൽ വായിച്ചാണ് ഈ സിംഹത്തിന് ചെറിയ മയക്കുമരുന്ന് കൊടുത്തിട്ടായിരിക്കും ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ സിംഹം ഇച്ചിരി ആക്റ്റീവായിട്ട് നിന്നോട്ടെ എന്ന് പറഞ്ഞ് മയക്കുമരുന്ന് കൊടുക്കാണ്ട് കഴിഞ്ഞിട്ട് സിംഹം ഒരു അടി കൊടുത്തിട്ട് ബോധം പോയിട്ടുണ്ടെന്ന് ഒരു ബുക്കിൽ വായിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. ആരും കേറൂല്ലോ. പിന്നെ ഒരു പ്രഭു എന്ന് പറയുന്നൊരു സിനിമയിൽ അദ്ദേഹം ഒരു രത്നം മോഷ്ടിക്കാനായിട്ട് തലകീഴായിട്ട് കാലിൽ കയറ് കെട്ടിയിട്ട് താഴത്തേക്ക് വന്നിട്ട് തിരിച്ചെടുത്തിട്ട് പോകുന്ന സീനുകൾ.
ഉം.
ഈ ശക്തി എന്ന് പറയുന്ന ഒരു പടത്തിൽ അന്ന് നമ്മുടെ എൻ്റർ the dragon എന്ന് പറയുന്ന ബ്രൂസ്ലിയുടെ ഒരു പടത്തിന്റെ ക്ലൈമാക്സിൽ മുഴുവൻ ചില്ലുകൾ വെച്ചിട്ടുള്ള
അതെ അതെ അതെ.
ആ
ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒരു ഫൈറ്റ് സീൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പൊ നേരത്തെ വിധുവാല ചേച്ചി പറഞ്ഞ പോലെ ആര് പറഞ്ഞാലും ഈ സാഹസികതയിൽ നിന്ന് വിടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഭയങ്കര പാഷനറ്റ് ആയിരുന്നു, എഫ അഡ്വഞ്ചറസ് ആയിരുന്നു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട്, സ്റ്റണ്ട് ചെയ്യാനായിട്ട് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ആക്ടറായിരുന്നു.
അത് ഭയങ്കര പാഷനറ്റ് ആയിരുന്നു. അതിലൊരു ഹരം കണ്ടിരുന്നു. He was enjoying.
Enjoying it. അതാ കൂടുതൽ.
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ എൻജോയ്മെന്റ് ഇല്ലാത്തൊരു സാധനം ചെയ്യാൻ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. പക്ഷെ അദ്ദേഹം അതിലായിരുന്നു enjoyed, he was doing it. അപ്പം അതുകൊണ്ട് മടുപ്പില്ലാതെ ചെയ്തിരുന്നു.
ആ ശരിയാ, പുള്ളിക്കൊരു തൃപ്തി വരണം.
അതെ, ഈ കോലിളക്കത്തിന്റെ ആക്സിഡന്റിൽ തന്നെ ഞാൻ കേട്ടിട്ടുള്ളത് ഫസ്റ്റ് ഷോട്ട് എടുത്തു കഴിഞ്ഞ്
ആ
ആക്ച്വലി അത് അത് ഓക്കെ ആയ പ- പറഞ്ഞതായിരുന്നു ഞാനും അറിഞ്ഞത്.
ഓക്കെ പറഞ്ഞതാ.
അതെ അതെ,
അങ്ങനെ തന്നെയാണ്. ഓക്കെ ആയതിനു ശേഷം ഡയറക്ടറോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്തു നമുക്ക്
വീണ്ടും
അതെ അതെ
ഒന്നുകൂടെ എടുക്കാമെന്ന്.
ഒന്നെടുക്കണമെന്ന്.
വേണോന്ന് പുള്ളി ചോദിച്ച ബില്ല് നമുക്ക് ഒന്നുകൂടെ എടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കയറി ചെയ്തിട്ടുള്ളതാണെന്ന് ഞാനും വായിച്ചിട്ടുണ്ട് അതിനകത്ത്.
എന്ന് പറഞ്ഞിട്ട് ചെയ്താ. അപ്പൊ ഹെലികോപ്റ്റർ അത് അമിതാഭ് ബച്ചന്റെ ഒരു പടത്തില് ഈ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ തൂങ്ങിയിട്ട് പോകുന്ന ഒരു ഷോട്ടുണ്ട്.
ഉം, ഉം.
അത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിന് അതുപോലെ ഒന്ന് ചെയ്യാം എന്ന് സ്റ്റണ്ട് മാസ്റ്റർക്ക് തോന്നിയതൊക്കെ. അപ്പോൾ ബാലൻ കെ നായർ പകുതി കാല് പുറത്തിട്ടിങ്ങനെ ഇരിക്കുന്ന ആണ് ഹെലികോപ്റ്ററിൽ. അപ്പൊ പറഞ്ഞു ഹെലികോപ്റ്റർ തൊടരുത് എന്ന് പറഞ്ഞു. കാരണം ഹെലികോപ്റ്ററിന് ഈ ബാലൻസിങ് പ്രോബ്ലം ഉണ്ട്.
ബാലൻസിങ്.
ആ
അപ്പൊ ഹെലികോപ്റ്റർ തൊടണ്ടാന്ന് പറഞ്ഞു. പക്ഷെ മോട്ടോർ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം എണ്ണീറ്റ്, എനിക്ക് ബാലൻ കെ നായർ പറഞ്ഞത് ഇതാണ്, എനിക്ക് തോന്നുന്ന അങ്ങനെ മോട്ടോർ ബൈക്ക് പോകുമ്പോൾ എന്തായാലും ടൂ വീലർ അല്ലേ, ഇടയ്ക്കൊരു ഇത് വരുമല്ലോ, ഷെയ്ക്ക് വരുമല്ലോ. അപ്പം നാച്ചുറലി നമ്മളുടെ അടുത്ത് നിൽക്കുന്ന എന്തെങ്കിലും കച്ചിത്തുമ്പിൽ കയറി പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിടിച്ചതാവാനേ വഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ ഹെലികോപ്റ്ററിൽ കയറി പിടിച്ചു, കാല് നീട്ടുമ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ പിടിച്ചു.
ഹെലികോപ്റ്ററിന്റെ കാലില് ആ
അങ്ങനെയാണ് ബാലൻ കെ നായർ ഇതൊന്ന് പുറത്തേക്ക് ചാടി വീണു, തെറിച്ചു വീണു.
തീർച്ച അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ ഒരു ഹെലികോപ്റ്റർ എത്ര പേരത് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയില്ല.
അങ്ങനെയാണ് കേട്ടത്.
ഒരു ഹെലികോപ്റ്റർ നമ്മുടെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വന്ന് നിന്നാൽ പോലും ഉള്ള ഒരു കാറ്റിന്റെ ഒക്കെ ഒരു ശക്തി എന്ന് പറയുന്നത്
ആ അതെ
ഏ.
സഹിക്കാൻ പറ്റാത്ത അപാര ശക്തിയാണ് കാറ്റും പൊടിയൊക്കെ പരന്നിട്ടുള്ളത്.
അതെ
അതെ.
അപ്പം അതിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന് വരെയുള്ള നാല് വർഷം ഞാൻ മിമിക്രി വരുന്ന സമയത്ത് ജയന്റെ ഒരു അപരനില്ലാതെ ഒരു ട്രൂപ്പിന് പ്രോഗ്രാം കിട്ടില്ലായിരുന്നു.
അതെ
ഉം.
അതായത് ഉത്സവ കമ്മിറ്റിക്കാർ വന്ന് പോസ്റ്റർ നോക്കിയിട്ട് ഈ വേഷമുള്ള ആരെങ്കിലും അതിനകത്തുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരപരനുണ്ടെങ്കിൽ മാത്രമേ ട്രൂപ്പിന് ബുക്ക് ചെയ്യുള്ളൂ.
ബുക്ക് ചെയ്യുള്ളൂ.
എന്തൊരു കയ്യടിയായിരുന്നു ഈ സ്റ്റേജിൽ. അന്ന് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് മരിച്ചിട്ട്.
അതെ
ഉം.
വലിയ കയ്യടി വരുന്നു. മറ്റൊരു അത്ഭുതമുള്ളത്, ഈ ബെൽബോട്ടം പാൻറ്റും പാള കോളറുള്ള ഷർട്ട് ഇട്ട ആളുകൾ മിനിമം ഒരു അഞ്ഞൂറ് കടകൾ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാവും. കട ഉദ്ഘാടനത്തിന് അപരന്മാർ പോകുന്നു. രണ്ട് സിനിമ, അപരന്മാർ നഗരത്തിൽ നിന്നും ജഗപുകയെന്നും പറയുന്ന രണ്ട് സിനിമകൾ അദ്ദേഹത്തിന്റെ അപരനെ വെച്ചുകൊണ്ട് വന്ന് പൈസ ഉണ്ടാക്കി.
ആ ഉവ്വ്.
ഒരു നടനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു ഒരു കാര്യമാണിത്. നമ്മൾ അന്ന് മിമിക്രിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുമെങ്കിലും നാല് വർഷത്തോളം സെൻസേഷനായിട്ട് അദ്ദേഹമില്ല, അദ്ദേഹത്തിന്റെ അപരന്മാർ ഇവിടെ ഭരിക്കുന്നു. ഞാൻ സലീംകുമാറിന്റെ ട്രൂപ്പിൽ കളിക്കുമ്പം ഒരപരനില്ലാഞ്ഞിട്ട് ആ ട്രൂപ്പിന് പ്രോഗ്രാം കുറഞ്ഞിട്ട് അവസാനം ആലുവയിലുള്ള അന്ന് ലിൻഡു എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞങ്ങൾക്ക് യാദൃശ്ചികമായിട്ട് കിട്ടുകയും അദ്ദേഹം അപരനായിട്ട് വരികയും ചെയ്തു. ലിൻഡുവും എന്ന് നമ്മളോടൊപ്പം ഇല്ല, ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ജയൻ എന്ന അതുല്യ നടനെ ഓർക്കുമ്പോൾ ലിൻഡു എന്ന ആത്മസുഹൃത്തിനെ കൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുകയാണ്. അത്രയും ട്രെൻഡായിരുന്നു. എന്നാൽ ആ ട്രെൻഡിൽ ഒരു കാര്യം ഇത്ര ഞാൻ പറഞ്ഞത്, അനുകരിക്കുമ്പോൾ പലരും സാധാരണത്തെക്കാൾ ഒരു തരി കൂടുതൽ നീട്ടിയും കുറുക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, അത് കുറച്ച്.
ഉം.
അതൊരു പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷം കോളിളക്കം ഉൾപ്പെടെ എന്നാണ് എൻ്റെ വിശ്വാസം. സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുള്ളത് ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന അന്നത്തെ വളരെ ജനകീയനായിട്ടുള്ള മിമിക്രി കലാകാരനാണ്. പിന്നീട് സിനിമകൾ സംവിധാനം ചെയ്തു. അദ്ദേഹം ഇപ്പൊ നമ്മളോട് ഓർമ്മകൾ പങ്കുവയ്ക്കും.
ജയൻ്റെ മരണശേഷം നാല് ചിത്രങ്ങളാണ് അദ്ദേഹം ശബ്ദം കൊടുക്കാതെ കടന്നുപോയത്. കോളിളക്കം, മനുഷ്യമൃഗം, ആക്രമണം, അറിയപ്പെടാത്ത രഹസ്യങ്ങൾ എന്ന സിനിമകളായിരുന്നു. ഈ നാല് ചിത്രങ്ങളിലെ ശബ്ദവും എന്നിലൂടെയാണ് വെളിയിൽ വന്നത്.
നാല് ചിത്രങ്ങൾക്കും ഞാനായിരുന്നു ജയന് വേണ്ടി സംസാരിച്ചത്. എന്നാൽ അന്ന് സംവിധായകരും അതിൻ്റെ നിർമ്മാതാക്കളുമെല്ലാം കൂടി ഒരു നിബന്ധന വെച്ചിരുന്നു, യാതൊരു കാരണവശാലും ഈ സംഭവം വെളിയിൽ പറയാൻ പാടില്ല. അവർ പറഞ്ഞ അതിനുള്ള കാരണമെന്ന് വെച്ചാൽ, ഞാനാണ് ഡബ്ബ് ചെയ്തതെന്ന് നേരത്തെ അനൗൺസ് ചെയ്താൽ മുൻവിധിയോടെ ആളുകൾ ആ സിനിമ കാണും, അത് സിനിമയുടെ കളക്ഷനെ ബാധിക്കും, അതുകൊണ്ട് അത് രഹസ്യമായി വെച്ചിരിക്കണം എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അവർ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിരുന്നു. കോളിളക്കമെല്ലാം കണ്ട ആൾക്കാർ അത് ജയനല്ല എന്ന് അന്നൊന്നും തിരിച്ചറിഞ്ഞുമില്ല. അങ്ങനെ ആ പടമൊക്കെ ബമ്പർ ഹിറ്റായിട്ട് ഓടി. പിൽക്കാലത്ത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശരിക്കും ഞാനാണെന്നുള്ളത് വെളിയിൽ വരുന്നത്. ഒരു നടൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നത്. കാരണം വീട്ടിലെ കുട്ടികളും ഭാര്യയും ഭർത്താവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജയൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി, ഒരു സമയമുണ്ടായി. ആ സമയത്ത് എല്ലാവർക്കും ഒരു ജയൻ്റെ ശബ്ദം എല്ലാവർക്കും ഒരു ഇഷ്ടമായിരുന്നു, അതെല്ലാവർക്കും. അങ്ങനെയായിരുന്നു അത് വീണ്ടും വന്നത്. അപ്പോഴാണ് ശരിക്കും എൻ്റെ വെളിപ്പെടുത്തലുകളും ഞാനായിരുന്നു ഇത് ചെയ്തതെന്നും ചിലർ പറയുന്നു ചിലപ്പം ശബ്ദം അല്പം കട്ടി കൂടിയോ അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നത് ചെയ്യുമ്പോൾ തിയേറ്ററിൽ നിന്ന് കേട്ടിട്ടുള്ള മുഴങ്ങിയിട്ടുള്ള ജയൻ്റെ ശബ്ദത്തിൽ നിന്ന് അത് ഓർമ്മയിൽ വെച്ചുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയാണ് ആ കാലത്ത് സാങ്കേതിക വിദ്യയൊന്നും ഇല്ലായിരുന്ന കാലത്താണ് അത് ചെയ്തത്.
ശരി കേട്ടോ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമേ, ഇന്ന് നമുക്ക് യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ പലയാവർത്തി അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് പഠിക്കാൻ പറ്റും. അഷ്റഫൊക്കെ തിയേറ്ററിൽ കണ്ട സിനിമകളിൽ നിന്ന് കേട്ട് പഠിച്ച ശബ്ദം വെച്ചിട്ടാണ് ഇത്രയും സിനിമകൾക്ക് ശബ്ദം കൊടുത്തിട്ടുള്ളത്. അത് പത്തിരുപത് വർഷം കഴിഞ്ഞാണ് ലോകം അറിയുന്നത്. പക്ഷേ ഇത്രയും സിനിമകൾ ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ കോളിളക്കം എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ഒരാളെ കൂടി ഞാൻ ഈ അവസരത്തിൽ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോളിളക്കം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അതുൾപ്പെടെ ജയൻ സാർ അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങളുടെ നിർമ്മാണ മേഖലയിൽ വളരെ സജീവ സാന്നിധ്യമായ പങ്കാളിയായ ഒരാൾ. ഈ പറയുന്ന ഹെലികോപ്റ്റർ അപകടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മാസം പതിനാറാം തീയതി സംഭവിക്കുമ്പോൾ അന്ന് അവിടെ പ്രസൻ്റായിരുന്ന ഒരാൾ. ബാക്കി അദ്ദേഹം നമ്മളോട് സംസാരിക്കും. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ബഹുമാനപ്പെട്ട കല്ലിയൂർ ശശി.
നമുക്ക് വളരെ കംഫർട്ടബിളായി തോന്നും. ഒട്ടും ഒരു എന്താ പറയുക, നമ്മളെ ദേഹത്ത് തൊട്ടോ തൊട്ടില്ലേന്ന് തോന്നും, അതുപോലെയാണ് അദ്ദേഹം അഭിനയിക്കുക. ഞാൻ ഇങ്ങനെ ചെയ്യും ട്ടോ, ഇങ്ങനെ പിടിക്കും ട്ടോ എന്ന് പറയും.
ആക്കുന്ന
ആ
ഷോട്ട് കയറി കെട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നല്ല, ഞാൻ ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ ആയിരിക്കും.
നമ്മളെ പ്രിപ്പയർ ചെയ്യും.
അപ്പൊ അദ്ദേഹം ആണ് നമ്മളോട് പറയുന്നത് നമുക്കൊരു ഹെലികോപ്റ്റർ വെച്ചെടുക്കാം.
ഹെലികോപ്റ്റർ എടുക്കാം,
അത് മലയാള സിനിമയിൽ ഇന്ന് വരെ വന്നിട്ടില്ല. മലയാള സിനിമയിൽ, സൗത്ത് ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടില്ല.
ആ.
അത് പറഞ്ഞു വന്നാൽ അതൊരു കഥയാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു നടന്നത്. ഞാനത് എനിക്ക് പറയുന്നത് ഒക്കെ പറഞ്ഞാൽ ഇമോഷണൽ ആവും.